അങ്ങനെ Malayalam Bigg Boss season six രാവിലെ തന്നെ പൊരിഞ്ഞടിയാണ്. വേറെ ആരുമല്ല, നമ്മുടെ അൻസിബയും അപ്സരയും അതേപോലെ തന്നെ പവർ ടീമുമായിട്ടാണ് നമ്മുടെ അൻസിബ അടി ഉണ്ടാക്കുന്നത്. അപ്പോൾ arjun-നോട് പറയുന്നുണ്ട്, arjun, ഞാൻ രാവിലെ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പോയി പണിയെടുക്കുന്ന ഇങ്ങനെ ആക്ഷനാണ് കാണിച്ചത്, എനിക്കതൊന്നും accept ചെയ്യാൻ പറ്റില്ല arjun. അത് പറയുന്നത് അപ്സരയാണ്, പവർ ടീമിൽ അപ്സരയാണ് അത് പറയുന്നത്. ഞാൻ അപ്സരയല്ല എന്നോട് പറയുന്നത്, പവർ ടീമാണ് പറയുന്നതെന്നാണ് പറഞ്ഞത്. പവർ ടീം പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും ശരി, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട് അൻസിബ. അപ്പോൾ നമ്മുടെ അപ്സര അൻസിബനോട് പറയുന്നുണ്ട്, പേഴ്സണൽ ഈഗോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെയല്ല തീർക്കേണ്ടത്, ഇപ്പം ഞങ്ങൾ പവർ ടീമാണ്, പവർ ടീം പറയുന്നത് കേട്ടേ പറ്റുന്നത്. അപ്പോൾ അതിൽ ഗബ്രി ഇടപെടുന്നുണ്ട്, അതേപോലെ ജാസ്മിൻ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ അൻസിബ ആര് പറയുന്നത് കേൾക്കുന്നില്ല. എന്താണെങ്കിലും അതിന്റെ ഇടയിൽ ജാൻമണി കയറി അൻസിബേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് എന്താണെങ്കിലും അൻസി പവർ ടീം പറയുന്ന കാര്യം എന്താണെങ്കിലും ആരാണെങ്കിലും കേട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അൻസിബയ്ക്ക് എന്താണെങ്കിലും ശിക്ഷ കൊടുക്കുകയാണ് പവർ ടീം.